ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC വൈബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSCയുടെ ഷുവർ ടോപ്പിക്കായിട്ടുള്ള കേരളത്തിലെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, അതേപോലെ സങ്കരയിനം വിളകൾ, വിത്തുകൾ, ഇതൊക്കെ റിപ്പീറ്റായിട്ട് PSC ചോദിക്കുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നടക്കുന്ന പരീക്ഷകൾക്കെല്ലാം റിപ്പീറ്റായിട്ട് ഈ സങ്കരയിനം വിളകളും വിത്തുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് പഠിച്ചു വെക്കേണ്ട ടോപ്പിക്കാണ്. നോക്കാം. ആദ്യം നമുക്ക് സങ്കരയിനം വിളകൾ നോക്കാം. നെല്ലിൻ്റെ സങ്കരയിനങ്ങളാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. നെല്ലിൻ്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. ഇതൊക്കെ നെല്ലിൻ്റെ സങ്കരയിനങ്ങളാണ്. ഓക്കെ, ഇനി പയറിൻ്റെ ഏതൊക്കെയാണ് നോക്കാം. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പയറിൻ്റെതാണ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ഇതെല്ലാം പയറിൻ്റെ സങ്കരയിനങ്ങളാണ്. ഇനി പച്ചമുളകിൻ്റെത്. പച്ചമുളകിൻ്റെ സങ്കരയിനങ്ങളാണ് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. അനുഗ്രഹം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. പച്ചമുളകിൻ്റെത് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. ഇനി വെണ്ടയുടേത്. വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ് കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വെണ്ടയുടേത് കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. ഒന്നുകൂടി നോക്കാം. നെല്ലിൻ്റെ ഏതൊക്കെയാണ്? നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പയറിൻ്റെ സങ്കര ഇനങ്ങളാണ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പച്ചമുളകിൻ്റെയാണ് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. വെണ്ടയുടേത് കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. ഓക്കെ, അടുത്തത് പാവൽ. പാവയ്ക്കയുടേത് പ്രിയ, പ്രിയങ്ക, പ്രീതി. പ്രിയ, പ്രിയങ്ക, പ്രീതി, ഇതെല്ലാം പാവലിൻ്റെ സങ്കര ഇനങ്ങളാണ്. ഇനി വഴുതനയുടേത്. വഴുതനയുടെ സങ്കര ഇനങ്ങളാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. സൂര്യ, ശ്വേത, ഹരിത, നീലിമ, ഇവയെല്ലാം വഴുതനയുടെ സങ്കര ഇനങ്ങളാണ്. അടുത്തത് തക്കാളി. തക്കാളിയുടേതാണ് മുക്തി, അനഘ, അക്ഷയ. തക്കാളിയുടെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. തക്കാളിയുടേത് മുക്തി, അനഘ, അക്ഷയ. ഇതെല്ലാം തക്കാളിയുടെ സങ്കര ഇനങ്ങളാണ്. ഇനി ക്യാബേജിൻ്റെതാണ് ഹരിറാണി. ഹരിറാണി എന്നത് ക്യാബേജിൻ്റെ സങ്കര ഇനമാണ്. ഓക്കെ, അടുത്തത് നാളികേരം, തെങ്ങിൻ്റെത് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ, ഗംഗാബോന്തം, ചാവക്കാട് ഓറഞ്ച്. ഇതെല്ലാം നാളികേരത്തിൻ്റെതാണ്. ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ, ഗംഗാബോന്തം, ചാവക്കാട് ഓറഞ്ച്. ഇതെല്ലാം നാളികേരത്തിൻ്റെ സങ്കരയിനങ്ങളാണ്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. പാവൽ പ്രിയ, പ്രിയങ്ക, പ്രീതി. വഴുതന സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളിയുടേത് മുക്തി, അനഘ, അക്ഷയ. ക്യാബേജ് ഹരിറാണി. നാളികേരത്തിൻ്റെത് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ, ഗംഗാബോന്തം, ചാവക്കാട് ഓറഞ്ച്. അതേപോലെ T into D, D into T, ഇതൊക്കെ നാളികേരത്തിൻ്റെതാണ്. ഓക്കെ, അടുത്തത് എള്ളിൻ്റെ സങ്കര ഇനങ്ങളാണ് തിലോത്തമ, സോമ, തിലക്. തിലോത്തമ, സോമ, തിലക് എള്ളിൻ്റെ സങ്കര ഇനങ്ങൾ. മത്തൻ്റെതാണ് അമ്പിളി, സുവർണ. മത്തൻ്റെതാണ് അമ്പിളി, സുവർണ. ഇനി മരച്ചീനിയുടേതാണ് ശ്രീവിശാഖ്, ശ്രീജയ. ശ്രീവിശാഖ്, ശ്രീജയ എന്നിവ മരച്ചീനിയുടെ സങ്കര ഇനങ്ങളാണ്. അടയ്ക്കയുടെ സങ്കര ഇനമാണ് മംഗള. അടയ്ക്കയുടേത് മംഗള. കശുവണ്ടിയുടെ സങ്കര ഇനങ്ങളാണ് ധാരാശ്രീ, ആനക്കയം 1. ധാരാശ്രീയും ആനക്കയവും ഒക്കെ കശുവണ്ടിയുടേതാണ്. ഓക്കെ. ഇനി ഗോതമ്പിൻ്റെ സങ്കര ഇനങ്ങളാണ് ഗിരിജ, സൊണാലിക, കല്യാൺ സോന. ഗോതമ്പിൻ്റെ സങ്കര ഇനങ്ങളാണ് ഗിരിജ, സൊണാലിക, കല്യാൺ സോന. ഇനി മാതളത്തിൻ്റെതാണ് ഗണേഷ്. ഗണേഷ് മാതളത്തിൻ്റെ സങ്കര ഇനമാണ്. ഇനി മാമ്പഴത്തിൻ്റെതാണ് അൽഫോൺസ, മൽഗോവ. അൽഫോൺസയും മൽഗോവയൊക്കെ മാമ്പഴത്തിൻ്റെതാണ്. ചീരയുടേതാണ് അരുൺ, മോഹിനി. അരുൺ, മോഹിനി ഇവയൊക്കെ ചീരയുടെ സങ്കര ഇനങ്ങളാണ്. ഏലത്തിൻ്റെതാണ് ഞള്ളാനി. ഞള്ളാനി എന്തിൻ്റെ സങ്കര ഇനമാണ്? ഏലത്തിൻ്റെയാണ്. ഓക്കെ. അപ്പോൾ ഗോതമ്പിൻ്റെ ഗിരിജ, സൊനാലിക, കല്യാൺ സോന, മാതളത്തിൻ്റെത് ഗണേഷ്, മാമ്പഴം അൽഫോൺസ, മൽഗോവ, ചീരയുടേത് അരുൺ, മോഹിനി, ഏലമാണ് ഞള്ളാനി. ഓക്കെ. PSC എപ്പോഴും ചോദിക്കാറുള്ള കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അതിൻ്റെ ആസ്ഥാനങ്ങളുമാണ്. നോക്കിക്കേ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തിയാണ്. തൃശ്ശൂരിലെ മണ്ണുത്തിയാണ് കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലെ കണ്ണാറയിലാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണാറ. ഇനി ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാമ്പാടുംപാറ. ഇടുക്കിയിലെ പാമ്പാടുംപാറയിലാണ് ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. ഇനി കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വെള്ളാനിക്കര. തൃശ്ശൂരിലെ വെള്ളാനിക്കരയിലാണ് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഒന്നുകൂടി നോക്കാം. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തി, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര. ഓക്കെ. അടുത്തത് നെല്ല് ഗവേഷണ കേന്ദ്രം. നെല്ല് ഗവേഷണ കേന്ദ്രം മൂന്നിടത്തുണ്ട്. പട്ടാമ്പി, മങ്കൊമ്പ്, വൈറ്റില. പട്ടാമ്പി പാലക്കാട് പട്ടാമ്പി, മങ്കൊമ്പ് ആലപ്പുഴ ജില്ല, വൈറ്റില എറണാകുളം. ഓക്കെ. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ് പട്ടാമ്പി, മങ്കൊമ്പ്, വൈറ്റില. അടുത്തത് സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം അങ്കമാലി. എറണാകുളത്തെ അങ്കമാലിയാണ് ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം. ഇനി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ ശ്രീകാര്യം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം ശ്രീകാര്യം, തിരുവനന്തപുരം. ഓക്കെ. ഇനി പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടക്കാലി, എറണാകുളം ജില്ല. പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടക്കാലിയിലാണ്.
ഇഞ്ചി ഗവേഷണ കേന്ദ്രം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയൽ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയൽ, വയനാട്ടിലാണ്. കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടേൽ, അതും വയനാട്ടിലാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രവും കാപ്പി ഗവേഷണ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിൽ തന്നെയാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയൽ, കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ചൂണ്ടേൽ. ഓക്കെ, അപ്പോൾ പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി, എറണാകുളം ജില്ല. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, വയനാട്. കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടേൽ, വയനാട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഗവേഷണ കേന്ദ്രങ്ങളെ പറ്റിയിട്ടും അതേപോലെ സങ്കരയിനം വിളകൾ വിത്തുകളെ പറ്റിയിട്ടും PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. ഷുവർ ടോപ്പിക്കാണ്, മസ്റ്റായിട്ട് പഠിച്ചോളുക. പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.